ജില്ലാ പ്രസിഡന്റ്, ഇപ്പൊ സംസ്ഥാന വൈസ്
അല്ലെ ആ, ഏ, ഏ, ഏ,
ഏ
പ്രസിഡന്റിന്റെ പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും അവർ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥി നിർണയം നടത്തിയെന്നാണ്
അല്ല, നിങ്ങൾക്ക്
രണ്ട് ചോദ്യം
പറഞ്ഞത്.
അല്ല, ഒരു മിനിറ്റ്,
പുറകെ ചോദിക്കണ്ട, രണ്ട് ചോദ്യം.
ആ,
നിങ്ങൾക്കൊക്കെ എന്നോട് നല്ല സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ ഞാൻ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നില്ല. അപ്പോൾ എൻ്റെ പേര് നിറഞ്ഞു നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും. കുറേ കാലമായിട്ടുള്ള ബന്ധങ്ങളുള്ളതല്ലേ.
കൃഷ്ണദാസേട്ടാ, ആ, ഈ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്ന ആള് കൈപ്പേറിയ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏഹ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രവർത്തനങ്ങളൊന്നും പൂർണ്ണമായും ആ, മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പൊ രണ്ട് ചെയർപേഴ്സൺമാരും പരസ്യമായി വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അല്ല, അതായത് രാഷ്ട്രീയം ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏത് വിധത്തിലാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓ സ്വാഭാവികമായിട്ടും അത് ഓരോ വ്യക്തികൾ ഓരോ സംഭവങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് ഈ പറയുന്ന രീതിയിൽ ചില സംഗതികൾ നടക്കുന്ന സമയത്ത് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വരില്ല. രാഷ്ട്രീയത്തിൽ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ ആ പാ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഫോറത്തിൽ ഞങ്ങൾ പറയും. ആ ഫോറത്തിലല്ലാതെ മൂന്നാമതൊരു സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പറയുന്ന ഒരു പ്രവണത ഞങ്ങളുടെ ഇടയിലില്ല. ഇതൊരു ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരല്ലേ നിങ്ങളിപ്പോൾ. ഞാൻ അജിത്തിനോട് എനിക്ക് ഒറ്റ സംശയമുള്ളൂ, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണോ?
അല്ല, ഞങ്ങൾ വ്യത്യസ്ത സ്ഥാപനങ്ങളല്ല.
അപ്പോൾ അല്ലല്ല, നിങ്ങൾ അതായത് പത്ര നിങ്ങൾ പത്ര ആകെ ഒരു പത്ത് മീഡിയക്കാരുണ്ട്, രണ്ട് അസോസിയേഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഞങ്ങളിവിടെ ഭാരതീയ ജനതാ പാർട്ടി ഇല്ല.
ആ, ആ,
നിങ്ങളുടെ നിങ്ങൾ എൻ്റെ പ്രിയ സുഹൃത്ത് ജോണിന് ഒരു അക്രഡിഷൻ കൊടുക്കണം നിങ്ങൾ
ഏ
ഇത് ഇത് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇത് പറഞ്ഞേ ആ, അല്ല,
എത്രയും പെട്ടെന്ന്. അത് മാത്രമേ എനിക്കൊരു അഭ്യർത്ഥനയുള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങൾ പ്രസ് ക്ലബിൽ ഒരു അംഗത്വം കൊടുക്കണം അദ്ദേഹത്തിന്.
കൃഷ്ണദാസേട്ടൻ കൃഷ്ണദാസേട്ടൻ പറഞ്ഞതിന്റെ ചുരുക്കമേ,
ഏ
ആ
ഈ ഈ ഒരു ഏ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നിങ്ങളുടെ ആ ലൈൻ മനസ്സിലാക്കാൻ പറ്റാതെ പോയ ആളാണോ പ്രിയാജയൻ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അവര് അവർക്ക് അവരുടെ താല്പര്യം, അവരുടെ അവർ വലിയൊരു ബിസിനസ് കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്.
കച്ചവട സ്ഥാപനം.
അവർ അവർ പരമ്പരാഗതമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും അവർ കൂടുതൽ ശ്രദ്ധ അവരുടെ പരമ്പരാഗതമായി അവർക്ക് കിട്ടിയിട്ടുള്ള ആ ബിസിനസ്സിൽ സമയം കൊടുക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാവരും പറയും, ഞാൻ തിരിച്ച് കോടതിയിൽ പോകണമെന്ന് ആഗ്രഹിച്ച ആളാണ്. ഞാൻ അത്രയും സ്നേഹിച്ചൊരു പ്രൊഫഷനാണ്. പക്ഷേ പാർട്ടി പറഞ്ഞു ഞാൻ മത്സരിക്കണമെന്ന്, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ മത്സരിക്കുകയാണ്. പാർട്ടി ഒറ്റക്കെട്ടായിട്ട് എൻ്റെ പിന്നിലുണ്ട് എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു പരാമർശം പ്രമീള ശശിധരൻ നടത്തിയത്. അതും വൈസ് അല്ല വൈസ് പ്രസിഡന്റിനെതിരെയാണ് നടത്തിയത്.
നിങ്ങൾ പിന്നെയും വിട്ടില്ല.
അതിൽ പാർട്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടിയിലേക്ക് പോവോ ജില്ലാ പ്രസിഡന്റിനോട്?
എന്നോട് ചോദിക്കും.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, വാർഡുകളിലേക്ക് സമ്പർക്കത്തിനിറങ്ങുക, തെരഞ്ഞെടുപ്പ് വിജയിക്കുക, ജനങ്ങളെ കേൾക്കുക, ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുന്നതിനായി സേവിക്കുന്നതിനായി കൗൺസിലർമാരായിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെല്ലാവരും മാറുക. അതിലാണ് ഇപ്പോൾ പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആ പ്രവർത്തനവുമായി ശക്തമായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സംഘടനയും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.